നമസ്കാരം, Kerala അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ വർഷം ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് company board assistant notification. അപ്പോൾ Kerala P S C company board assistant notification പുറത്തിറക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി പി എസ് സിയുടെ വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറാണ്. ഇനി ഏതൊക്കെ ഫേമുകളിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നതെന്ന് നോക്കാം. Kerala State Financial Enterprises Limited, K S E B, K M M L, Keltron, Kerala State Cashew Development Corporation, Malabar Cements, Kerala State Handloom Development Corporation, Kerala Agro Machinery Corporation, Travancore Titanium Products, Kerala Land Development Corporation, Development Authorities in Kerala, Keltron, Kerala Water Authority, Kerala Pollution Control Board, Kerala Forest Development Corporation, Kerala State Civil Supplies Corporation. തസ്തികയുടെ പേര് വരുന്നത് ജൂനിയർ അസിസ്റ്റൻറ്റ് അഥവാ cashier, assistant grade two, clerk grade one, time keeper grade two, senior assistant, assistant, junior clerk എന്നിങ്ങനെയാണ്. ഓരോ കമ്പനിയുടെ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയും ബേസിസിലായിരിക്കും പേയ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് ഉള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപേക്ഷകരുടെ പ്രായപരിധി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ കാറ്റഗറി ബേസ്ഡ് ആയിട്ടുള്ള ഇളവുകൾ പ്രായത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള B A, B S C അല്ലെങ്കിൽ ബി കോം ബിരുദമാണ്. പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് ഓൺലൈനായാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ പത്തൊമ്പതാം തീയതിയാണ്. ഓക്കെ, അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി നവംബർ പത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ മറ്റൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതും വിവിധ കമ്പനി ബോർഡുകളിലേക്കുള്ള നിയമനത്തിനായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്.
ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വരുന്ന firms K S R T C, Kerala Livestock Development Board, State Farming Corporation, Artisans Development Corporation, SIDCO, Pharmaceutical Corporation, Handicrafts Development Corporation of India, Kerala State Film Development Corporation, United Electrical Industries, Kerala State Drugs and Pharmaceuticals Limited, Kerala Electrical and Allied Engineering Corporation, Kerala Shipping and Inland Navigation Corporation, Kerala Head Load Workers Welfare Board, Kerala Labour Welfare Board, Kerala Motor Transport Workers Welfare Board, അതുപോലെ Kerala സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ, മറ്റ് വെൽഫെയർ ഫണ്ട് ബോർഡ് എന്നിങ്ങനെയാണ്. ഇനി തസ്തികയുടെ പേര് വരുന്നത് Junior Assistant, Assistant Grade Two, L D Clerk, Clerk, Field Assistant, Depot Assistant എന്നിങ്ങനെയാണ്. ഇതിലും എന്താണ്, കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ ബോർഡ് അനുസരിച്ചാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. വേക്കൻസീസിന്റെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ആൻറ്റിസിപ്പേറ്റ് വേ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. വേക്കൻസികളുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. കാറ്റഗറി വൈസ് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ ഒരു തസ്തികയ്ക്കായി അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയും ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള B A, B S C, B Com ബിരുദമാണ്. ഇനി ഈ ഒരു തസ്തികയ്ക്കായി അപേക്ഷിക്കാനുള്ള അവസാന തീയതിയും വരുന്നത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്തൊമ്പതാം തീയതി വരെയാണ് ഈ ഒരു തസ്തികയ്ക്കായി അപേക്ഷിക്കാനുള്ള സമയക്രമം വരുന്നത്. പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൂടി ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത്തരത്തിലുള്ള പുതിയ ജോലി അപ്ഡേറ്റുകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.